ഇനി അടുത്തതായിട്ട് എല്ലാവരും കാത്തിരിക്കുന്നത് ജോർജ് കുട്ടിയുടെ വരവിനാണ്. അതൊരു ഒന്നൊന്നര വരവായിരിക്കുമോ?
ഒരു അരവരവെന്നൊക്കെ വിളിച്ചാൽ പോരെ. ഇതിന്റെ പ്രശ്നം എന്താ, അത് എക്സ്പെക്ടേഷനാണ്. ഇത് ഇപ്പം വണ്ണ് ദൃശ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ണിൻ്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ ഉണ്ടായിരുന്നു. ടു എഴുതിയപ്പം ആ കഥ വർക്ക് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ, പ്രത്യേകിച്ച് ആ റൈറ്റർ വന്നിരുന്ന് കഥ പറയുമ്പോൾ അങ്ങനെ ഒരു കട്ടിങ് ഒക്കെ അത് വന്നപ്പം അതങ്ങനെ സംഭവിച്ചതാണ്. അല്ലാതെ ഞാനൊരു വ്യത്യസ്തമായി സ്ക്രിപ്റ്റ് ചെയ്തേക്കാന്ന് ഓർത്തൊന്നും ചെയ്തതല്ല. ഇപ്പൊ തേർഡ് വരുമ്പോൾ ഇപ്പൊ ഞാൻ ചിലര് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടിയിൽ എഴുതിയേക്കുന്നുണ്ട് സെക്കൻഡിനേക്കാൾ മുകളിലുള്ള സ്ക്രിപ്റ്റിംഗ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ അറിയാൻ മേല. തേർഡില് ഞാൻ ആ കഥയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അവിടുത്തെ സംഭവവാസങ്ങൾ എന്താണ്, ആ സംഭവവാസങ്ങൾ എങ്ങനെ ഓഡിയൻസിലേക്ക് പ്രസന്റ് ചെയ്യണം, അതിനുവേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് സെക്കൻഡിന്റെ സ്ക്രിപ്റ്റിംഗ് പാറ്റേണേ അല്ല തേർഡ്, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. മേ ബി കുറച്ചുകൂടി ഒരു ഫസ്റ്റിന്റെ ഒരു പാറ്റേണിലേക്കാണ് അത് പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഒരു ഭയങ്കരമായ സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ ഒക്കെ എക്സ്പെക്ട് ചെയ്ത് വരുന്നവർക്ക് എനിക്കറിയില്ല. അതുകൊണ്ട് അതധികം പ്രതീക്ഷിക്കാതെ വരിക. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നാല് നാലര വർഷങ്ങൾക്ക് ശേഷം അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാനുള്ളൊരു ഒരു ആകാംക്ഷയിൽ വരിക. അതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷയോടെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഈ ദൃശ്യത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ടിട്ടേ മലയാളം മാത്രമല്ല ഏഹ്, തെലുങ്കും ഹിന്ദിയും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. അപ്പൊ പല തിയറീസ് ഒക്കെ ഓ, അന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഹിന്ദിയാണ് ആദ്യം റിലീസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ടായിരിക്കും മലയാളം, ഇതിന്റെ ഇടയിൽ തെലുങ്ക് jeethu joseph simultaneously shoot ചെയ്യും, അങ്ങനെ പല പല ഏഹ്, ഏഹ്, പല പല തിയറീസ് ഉണ്ടായിരുന്നു. ശരിക്കും എന്താ മലയാളം തന്നെയാണോ ആദ്യം ഇറങ്ങുക?
ഇത് ഇതിന്റെ തിയറീസിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഈയിടെ ശ്രദ്ധിച്ചായിരുന്നോ? ഈ ഒരു രണ്ടാഴ്ച മുമ്പ് വന്നു ഞാനും മമ്മൂക്കയും കൂടെ ഒരു പടം വരുന്നു, അതിന്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ കഴിഞ്ഞു, ലോക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാനങ്ങനെ ഒരു സംഭവം അറിഞ്ഞില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അത് ഓൺലൈൻ ന്യൂസിൽ വന്ന ഒരു ഇതാണ്. അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു, എന്താണ് തേർഡിന്റെ വല്ല നീക്കങ്ങളുണ്ടോ, അപ്പൊ പറഞ്ഞു ഇങ്ങനെ നോക്കുവാണ് ഇതാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു അവർക്കും ഇങ്ങനെ ഒത്തിരി പേര് ഇത് അയക്കുന്നുണ്ട്, പുറത്തുനിന്ന് വല്ലതും നോക്കുന്നുണ്ടോ. ഞാൻ പറഞ്ഞു ഇല്ല, പുറത്തുനിന്ന് നോക്കുന്നില്ല, എനിക്കും ഞാൻ പറഞ്ഞു എനിക്കും അയക്കുന്നുണ്ട്. അങ്ങനെ സം ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഒരു ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അങ്ങനെ ഒരു ഒരു ഐഡിയ കിട്ടി. ഞാനത് ഡെവലപ്പ് ചെയ്തു. ഡെവലപ്പ് ചെയ്തപ്പോൾ അവരുമായിട്ട് ഷെയർ ചെയ്തു. അപ്പൊ അവരൊരു താല്പര്യം പറഞ്ഞു ഒന്നിച്ചൊന്ന് റിലീസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ആ കാരണം അവരുടെ ഇതിൻ്റെ ഇപ്പൊ ഈ ഇപ്പോഴത്തെ പ്രത്യേകത വെച്ചാൽ മലയാള സിനിമ ഇറങ്ങിയാൽ പാൻ ഇന്ത്യനായിട്ട് ആൾക്കാരിരുന്ന് കാണും.
പാൻ
അതിപ്പോ ജസ്റ്റ് സബ് ടൈറ്റിലാണെങ്കിലും ആൾക്കാർ കാണും. അപ്പം ഇവരുടെ റവന്യൂ ബാധിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഡിസ്കഷൻ നടന്നു. അതിൻ്റെ ഡിസ്കഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആ സ്ക്രിപ്റ്റ് എഴുതി, അത് അവരിവിടെ വന്നു, അത് അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ വായിച്ചു, ചില ഡിസ്കഷൻസ് ഉണ്ടായി. ഓഫ് കോഴ്സ് അവർക്ക് കൾച്ചറലി കുറച്ച് ചേഞ്ചസ് ഒക്കെ ചെയ്യണം. അപ്പോൾ അവരതിൻ്റെ പ്രോസസ്സിലാണ്. ഇതാണ് അതിൻ്റെ നിജസ്ഥിതി.
അപ്പൊ ആദ്യം ആദ്യം ഏതിറങ്ങും എന്നുള്ളത്,
ജീത്തു സാർ,
ഏ
ആദ്യം ഏതായിരിക്കും ഇറങ്ങുക അതുണ്ടാവും.
അല്ല, അതേമാതിരി അതിന്റെ ഡിസ്കഷൻസ് നടക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളിപ്പോ വലിയ താമസമില്ലാതെ ഷൂട്ട് തുടങ്ങും, അവരും ഷൂട്ട് തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഡിസ്കഷൻ അതൊക്കെ പ്രൊഡക്ഷൻ സൈഡിലാണ്, ഞാൻ അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ ക്രിയേറ്റീവ് സൈഡിൽ കാര്യങ്ങൾ നോക്കുന്ന ആളല്ലേ.
ജീത്തു സാർ, അതേപോലെ ഇപ്പം ഏഹ്, മലയാള സിനിമ ഇപ്പം ഇവിടെ മലയാള സിനിമ ഏഹ്, എത്ര കാശ് ഇറക്കുന്നു എന്നുള്ളതല്ല, അതിൽ എത്രത്തോളം കണ്ടന്റ് ഉണ്ട് എന്നുള്ളതാണ്.
ആ
ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയ ലോക സിനിമ നോക്കി ഇരുന്നൂറ് കോടി ക- കഴിഞ്ഞു. അപ്പോൾ ഏതൊരാളും പറയുന്നത് വെച്ചാൽ അതിൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു, നമ്മൾ കേട്ടുകേൾവിയുള്ള കഥകൾ പോലും ഇങ്ങനെയും ലെവലാക്കി ചെയ്യാൻ പറ്റും എന്നൊരു സാധനം ഉണ്ടാകുന്നു. തിയേറ്റർ വലിയ വിജയം ഉണ്ടാക്കിയ സിനിമയാണത്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതേപോലത്തെ പറയാതെ പോയാൽ അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജോണർ എപ്പോഴെങ്കിലും സാറിന് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഡിഫറെൻറ്റ് ജോണേഴ്സ് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു ഇൻഡസ്ട്രിയിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ജോണേഴ്സ് വരണം. ഇപ്പോൾ ലോകം വന്നു, ഇതിപ്പോൾ പറ്റുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കുറേ ആൾക്കാർ കയറി എന്നാൽ നമുക്കൊരു സൂപ്പർ ഹീറോ എടുത്ത് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങരുത്. അത് അവർ ചെയ്തു, അവരതിൻ്റെ അടുത്ത് ചെയ്തു. ഇപ്പം നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലൊരു ഡ്രാമയാണ് അല്ലെങ്കിൽ ഒരു കോമഡിയാണുള്ളത്, എന്താണേലും അത് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവരെ തിയേറ്ററിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത്? തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ നിങ്ങൾ എൻ്റർടൈൻഡ് ആവണം, അത്രേ ഉള്ളൂ. അതിന് സ്ക്രിപ്റ്റിങ്ങിൽ സമയമെടുത്ത് അതിൻ്റെതായി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ടൈപ്പ് ജോണേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം ഇത് പ്രശ്നം വെച്ചാൽ ബാക്ക് ടു ബാക്ക് ത്രില്ലേഴ്സ് വരുന്നു. ഇതൊരു രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള സബ്ജക്ട്സ് ആണ് ഇപ്പം ഞാൻ ഈ അന്നോട്ട് വർക്ക് ചെയ്തൊക്കെ തുടങ്ങി വന്നതാണിത്. ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സബ്ജക്ട്സുകളുണ്ട്, അതിനകത്ത് കുട്ടികളുടെ സിനിമയുണ്ട്, അങ്ങനത്തെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറുകൾ. അപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല ഏതൊക്കെ ജോണേഴ്സാണ്. അപ്പം അത് ചിലപ്പോൾ സംഭവിക്കുന്നത് ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞായിരിക്കും. അപ്പം അതാണ് എനിക്ക് ഡെഫിനറ്റ്ലി മാറി ചെയ്യണമെന്നുണ്ട്. അത് ഇനിയിപ്പം ഞാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചൊരു മൾട്ടി ഹീറോ പടം ചെയ്യാൻ സാറിന് ആഗ്രഹം. ഞാൻ ഒരു കഥ വന്നാൽ അവിടെ ഒരു മൾട്ടി ഹീറോയ്ക്കുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും. ഒരു നല്ല കഥ വരുമ്പോൾ അതിനകത്തൊരു സൂപ്പർ ഹീറോയ്ക്കുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ചെയ്യും. അല്ലാതെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങാറില്ല, അത്രേ ഉള്ളൂ.